എടുത്തിട്ടില്ലേ? ആ വല്ലാണ്ട് ചിരിക്കണ്ട, ഏകദേശം ആയിണ്ടെന്ന് പറയണപ്പോ. പക്ഷെ എനിക്ക് കുഴപ്പമില്ല കേട്ടാ. ഞാൻ വാക്സിൻ എടുത്തിട്ടില്ല.
എടുക്കരുത്.
ഇല്ലില്ല.
അയ്യേ.
എന്താ ഞങ്ങളോടത്തെ വല്യപ്പൻ പറഞ്ഞിട്ടുണ്ട്, മോനെ നമ്മളെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോടാ ആ തറക്കിലൊന്നും ഇങ്ങനെ ആക്കിയാ മതി, ആ അങ്ങനെ ആക്കിയാ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പൊ ഞാൻ അത് ചെയ്തില്ല. അപ്പൊ ഞാൻ തറക്കിൽ ഇങ്ങനെ ആക്കിയല്ലോ.
എങ്ങടാ എങ്ങടാ?
അപ്പൊ അതുകൊണ്ട് എനിക്ക് പേടിക്കല്ലേ. അപ്പൊ ഞാനിടോ ഞാൻ എന്റെ കോരിക്കൂത്തിലേക്ക് കടക്കല്ലോ.
സത്യം പറഞ്ഞ സാധനം എടുക്കായിരുന്നു.
അപ്പൊ ഈശ്വര, ഈശ്വര, അത് എന്താ പച്ചണം പറ്റുന്നുണ്ടടാ?
ഓ എന്റെ അമ്മ.
What do you എന്താ അങ്ങനെ ഒരു പരിപാടി ഇവിടെ?
I want see. അയക്കാതെ പറ്റൂല.
പ്ലീസ് I can
അതെ. ആ.
കൊണ്ടുപോവിടെ. അപ്പൊ ഈശ്വര ഈശ്വര ഈശ്വര,
ഓ ഡബ്ബ.
ഒക്കെ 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 ഇടില്ലേ?
ആ. ഓ യാ.
അത് ന്യൂജന.
24 മണിക്കൂർ ഓരോ സിനിമകൾ കാണല്ലേ.
അല്ല, റൂട്ട് മാറി പോയി മുത്തപ്പൻ.
ആ അല്ല, ഞാൻ ഏമ്പക്കം വിട്ടതാണ്.
ആ ശരി,
അങ്ങനെ ഒരു ഏമ്പക്കം വിടാൻ പാടില്ല.
ഞാൻ തെറ്റിദ്ധരിച്ചു.
അപ്പൊ ആ അങ്ങനെ ധരിക്കരുത്, ശരിയായിട്ടുള്ള രീതിയിൽ ധരിക്കൂ.
ആ ആ.
അപ്പൊ ഈശ്വര ഈശ്വര, ഉദിച്ചു വരുന്ന ഈശ്വര, ഉദിച്ചു വരുന്ന ഈശ്വര എന്നാണ് വിളിക്കണത്. ഉദിച്ചു വരുന്ന ഈശ്വര, 12,000 പടക്കതിരെ 6 അയ്യപ്പന്മാരെ 100 ദേവന്മാരെ.
ഔ
ശരി, അതങ്ങോട്ട് നീക്കി വെക്കൂ.
വാക്ക കൊണ്ടമ്പോ തീ പിടിച്ച പോലെ ആവും.
ആ അല്ല, എന്താ ഇയാളുടെ മേലാണെങ്കിൽ ആകെ
അതെ, ചപ്പും ചമ്മലും വെച്ചിട്ടുണ്ട്.
ഈ പുല്ലൊക്കെ മുളച്ചേക്കാണ്. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളുടെ മുഖത്താണെങ്കിൽ ആകെ നമ്മളെല്ലാവരും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണത്.
മുഖത്തല്ല, അടിയിലിക്ക.
അതെ,
ആ വേണ്ട, ആ വേണ്ട, പറയണ്ട.
ആ ദിവസേന ഉപയോഗിക്കുന്ന ഒരു വാക്കാണത്.
ആ കുട്ടാട കണ്ട പോലെ.
എന്തെന്ന് ആ ആ ഇത് ഇവിടെ മാത്രം ഇങ്ങനെ വളർന്നുള്ള
ഒരു ഉറുപ്പിയുടെ ചെലവുള്ളോ, കാശ് ചെലവാക്കില്ല.
അങ്ങനെ ചോദിക്കല്ലേ, ഞാൻ എന്റെ സംശയം ചോദിച്ചത് കേട്ടോ.
300 റുപ്യ.
അപ്പൊ അങ്ങനെടോ ഞാന് ഒരു കുട്ടിക്ക് കിടക്കണെന്തൊക്കെ 12,000 പടക്കതിരെ 6 അയ്യപ്പന്മാരെ 100 ദേവന്മാരെ 6 അയ്യപ്പന്മാരെ 100 ദേവന്മാരെ 150 റുപ്യ.
ആ. ഔ ഓ ആ
ഇല്ല, വിളിക്കണ 150 റുപ്യ 6 അയ്യപ്പന്മാർക്ക് 100 ദേവ വേണ.
എന്തേ?
100 ഞാനോട്ടു.
എന്നാ ഞാൻ 50 ഇട്ടു ഞാൻ.
ഒറ്റ പരിപാടി.
അതില്ല കിടക്കണു.
അല്ലാണ്ട് പിന്നെ എന്നാ അങ്ങനെ കട്ടക്ക് പിടിക്കാത്തിട്ട് ഞാൻ.
അല്ല അല്ലേ?
അപ്പൊ ആ 5000 കല്ലുകൊണ്ട് പറഞ്ഞ, ആഹാ 5000 കല്ലുകൊണ്ട് അത്ര.
ആ ആ കട്ടണോ?
5000 കല്ലിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ അത് ഇവിടെ നിർത്തിയിട്ട് വേറെ പറയില്ല.
രസലായിണ്ട്.
5000 കല്ലിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അയ്യപ്പേട്ടനെ ഓർമ്മ വരുന്നത്. ആള് പേരിപ്പം മാറ്റി അയ്യപ്പദാസ്.
ഔ.
പണ്ട് തെയ്യത്തിന്റെ പരിപാടിയായിരുന്നു. ഇപ്പൊ ആൾക്ക് അത് ഇപ്പൊ അങ്ങനത്തെ പരിപാടിയല്ല.
അത് ശരി.
ആള് കൊറേ പൂജകളൊക്കെ അവിടുന്നൊക്കെ പോയി പഠിച്ചേക്കണു.
ഉം, ഉം.
ആഹാ ഇപ്പൊ ആൾക്ക് ആ മണിച്ചിത്രത്താഴ് പടം കണ്ട പോലെ ആവാഹനം, ഉച്ചാടനം, ഒഴിപ്പിക്കല് പരിപാടികളൊക്കെയാണ് ഇപ്പൊ ആൾക്ക്. ആൾക്ക് ആവാഹനം ഉണ്ട്, ഉച്ചാടനം ഉണ്ട്. പണ്ട് ഇയാള് തെയ്യം കെട്ടാൻ വേണ്ടി പോയെന്നാ. അന്ന് അയ്യപ്പേട്ടെന്നായിരുന്നു പേര്.
താൻ പറ.
അന്ന് ഞങ്ങൾ അയ്യപ്പേട്ട അവിടെ മറ്റന്നാ പരിപാടി കേട്ടാ, അയ്യപ്പേട്ടാ മറ്റന്നാടെ പരിപാടി ഉണ്ട്.
അങ്ങോട്ട് നട. ഏയ്?
അതെ, ഞാൻ നിങ്ങളുടെ പ്രോഗ്രാമിന്റെ ലിസ്റ്റ് ചോദിച്ചില്ല.
നാളെ കഴിഞ്ഞിട്ടില്ല മറ്റന്നാ.
നാളെ ഉണ്ട്, മറ്റന്നുണ്ടെന്ന്. അപ്പൊ ആ അയ്യപ്പേട്ടന്റെ കാര്യം പറയണേ. അപ്പൊ അയ്യപ്പേട്ടന് നാളെ മറ്റന്നൊക്കെ പരിപാടി ഉണ്ട് ഇത്ര.
അയ്യപ്പദാസ്.
ആ ഇപ്പൊ ആള് പേര് തെയ്യത്തിന്റെ പേര് പരിപാടി നിർത്തിയാള്.
ആ ആ
ആള് പേര് മാറ്റി അയ്യപ്പദാസ് നോക്കി.
ദാസ്.
അയ്യപ്പദാസ്. അപ്പൊ
ഇത്തിരി ബാസ് കൂട്ടി, ബാസ് കൂട്ടി.
ബാസ് കൂട്ടി അതാണ്.
പേര് മാറിയില്ല ആള്.
അന്ന ദാസ്.
അപ്പൊ എന്താ ഇപ്പോഴത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാ ഇയാളെ സകല പൂജ മന്ത്രവാദം പരിപാടികൾക്കൊക്കെ പോകും. ഈ റേഷൻ കാർഡിലെ പേര് ഇങ്ങോട്ട് മാറ്റിക്കൊള്ളട്ടെ. അത് 310 ദിവസം പറയുന്നതാണ്.
അർജുനാവൂലേ?
ഒരു കൊല്ലത്തില് ഇവിടെ തന്നെയാണ് ആള്. അപ്പൊ ആ റേഷൻ കാർഡില് പേര് ഇങ്ങോട്ട് മാറ്റിക്കൊന്ന് പറയാ.
ഞാൻ വരുമ്പോഴാകരുത്.
അപ്പൊ അയ്യപ്പദാസ് എന്ന് പറഞ്ഞ ആള് പൂജാ പരിപാടികൾക്കാണ് ഇനി പോണത്. എന്തൊക്കെ അപ്പൊ ആള് മെയിനായിട്ട് പോണത് വേറൊന്നല്ല, ഈ ബാധ ഒഴിപ്പിക്കാനാണ് ആള് മെയിനായിട്ട് പോണത്. ആ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടി പ്രേതത്തിനെ ഒഴിപ്പിക്കാനൊക്കെയാണ് ആള് പോണത്. അങ്ങനത്തെ പരിപാടികൾക്കാണ് കടന്നു തുടങ്ങി.
അപ്പൊ ആള് പുലിയാണ്.
ആ അപ്പൊ അങ്ങനെ പോയിന്ന് തന്നല്ല, ഒരു ദിവസം ഞാൻ ഇയാളുടെ കൂടെ പോവാണ്.
ആ
ഇയാളുടെ കൂടെ പോയി കട്ടിയുള്ള കർമ്മങ്ങളാണ് നടക്കണത്. അയ്യോ, ചില്ലറ കർമ്മങ്ങളല്ല, അത് കട്ടി കർമ്മങ്ങൾ, ഇങ്ങനെ കട്ടിയായിട്ടുള്ള കാര്യങ്ങൾ നടക്കണ.
കട്ടി കട്ടി. ഉം, ഉം. അപ്പഴും കട്ടിയാണ്.
ആ അങ്ങനെയാണ് ഇതുവരെ അത്രയും കട്ടിയായിട്ടാണ് പോണത് അവിടെ.
ആ അതെ അതെ. ഉം.
കഫം കെട്ടുണ്ടാവുമായിരിക്കും, അത് നമുക്കറിയില്ല.
അതെ, ഉച്ചാടനല്ലേ?
ആ ആവായിക്കുണ്ട്, ഉച്ച ഹോമകുണ്ടത്തിലേക്ക് മറ്റേ എള്ളിടുണ്ട്, തിരിയിടുണ്ട്, അതിനിടയിൽ ആളെ പേഴ്സ് പോണ്ട്.
ഉച്ചാടനം. അതെ. ആ ആ അപ്പൊ അത്ര കട്ടിയാവും.
അങ്ങനെ ആ അപ്പൊ ഭയങ്കര പുകയാ വരുന്നത് അതിന്റെ ഉള്ളിന്ന്.
ഉം.
അപ്പൊ എന്നിട്ട് ആ പുക കണ്ടിട്ട് അവിടുത്തെ വെല്ലിച്ചങ്ങനെ എന്ന് പറഞ്ഞ അങ്ങനെ പോണ്ട്. പക്ഷെ പേഴ്സിൽ എന്തുണ്ടെന്ന് നമുക്കറിയില്ലോ.
ഇല്ല.
അങ്ങനെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അവസാനം അവിടുത്തെ ഏറ്റവും വലിയ പ്രാതത്തിനെ അയ്യപ്പദാസ് ആവാഹിച്ചു.
ഔ.
അയ്യപ്പദാസ് ആവാഹിച്ച് പ്രേതത്തിനെ രൂപത്തിന്റെ മുകളിലേക്ക് ആക്കി. പിന്നെ അയ്യപ്പദാസും പ്രേതം കൂടിയിട്ടുള്ള സംസാരമാണ്. പ്രേതത്തിനോട് അയ്യപ്പദാസ് സംസാരിക്കണമെന്ന് വെച്ചാ ഇവിടെ നിന്നും വേറിട്ട് പോകാൻ നോക്കില്ലേ? എന്നിട്ട് ആളൊരു റൗണ്ട് ഇങ്ങനെ നടക്കും. എന്നിട്ട് വീണ്ടും വരും. ഓക്കെ അല്ലേ? അതൊന്നും പറയില്ല. ഇയാൾക്ക് തോന്നണ്, ഇയാളുടെ മനസ്സിൽ തോന്നണ ആളെന്തെങ്കിലും പറയുന്നത്. അല്ലാണ്ട് ഒരു പാവട രൂപം ഉണ്ടാക്കി. ഇതെന്താ അവിടെ സംഭവം? ഇയാളെ പോലീസ് പിടിക്കുന്നു കേട്ടാ. അവിടെ വെക്കണ
ആ.
കണ്ണില് കണ്ടത് ഓരോന്നെടുത്ത് പൊന്തിക്കങ്ങള്. അങ്ങനെയാണെങ്കിൽ കുറച്ചു നേരം നിങ്ങളിവിടെ അധികം നേരം നിർത്താൻ പറ്റില്ല മോനെ. ആ കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ എന്നെടുത്ത് പൊന്തിക്കില്ലേ? അതിന് കൗതുകമുള്ളതൊക്കെ എടുത്ത് പൊന്തിക്കാൻ നോക്കേ. കീപ് ഡിസ്റ്റൻസ്. ചേച്ചിമാരൊന്നും മാറി നിന്നിരുന്നു, ഒന്ന് വിട്ടിരുന്നു കേട്ടോ. ആളിടയ്ക്കെടുത്ത് പൊന്തിക്കാൻ നോക്കും. അങ്ങനെ പൊന്തിക്കാൻ തോന്നണമെങ്കിൽ ഇരിക്കണത് അത് എന്റെ ഇവിടുന്ന് അഞ്ചാമത്തായിട്ട് ഇരിക്കണം, അതിനെടുത്ത് പൊന്തിക്കും.
ഒരുമിച്ച് സംസാരിക്കാം അല്ലേ? ഒക്കെ തുണ വേണം.
അതിനാണെങ്കിൽ പൊന്തിക്കാറില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ പൊന്തിക്കാൻ അപ്പൊ അങ്ങനെടോ ഈ അയ്യപ്പദാസ് പ്രേതത്തിനെ ആവാഹിച്ച് വെച്ചേക്കണൂടെ. ആവാഹിച്ച് വെച്ചേക്കണ തന്നല്ല, ഇടയ്ക്കിടയ്ക്ക് ഇയാൾ പോയിട്ട് വർത്താനം പറയാ അതിനോട്. എന്നിട്ട് ഒഴിഞ്ഞു പോവില്ലേ എന്ന് ചോദിക്കാണ്. എന്നിട്ട് ഇയാളെന്നെ വന്നിട്ട് പറയണത്, ആ ഒഴിഞ്ഞു പൊക്കോളാന്നല്ലേ. 1.5 ലക്ഷം റുപ്യ മുടക്കിയിട്ടുള്ള പരിപാടിയാ. അതിന്റെ ഇടയിൽ ഇയാളൊന്ന് ഓണാക്കിയില്ലേ.
അപ്പൊ ഡബിൾ റോള്.
ആഹാ ആള് പറയാ ഒഴിഞ്ഞു പൊക്കോളാലേ.
ആ.
അപ്പൊ നമ്മളെല്ലാരും അത് വിശ്വസിക്കാണ്. ആ ഒഴിഞ്ഞു പൊക്കോളും, അത് ഒഴിഞ്ഞു പൊക്കോളും, ഒഴിഞ്ഞു പൊക്കോളും, നീ പേടിക്കണ്ട, അത് ഒഴിഞ്ഞു പൊക്കോളും. അങ്ങനെ അങ്ങനെ പിന്നെ അയ്യപ്പദാസിന്റെ അടുത്ത ലാസ്റ്റത്തെ നമ്പറാണ് അയ്യപ്പദാസിന്റെ അവസാനത്തെ നമ്പർ ഇറക്കുന്ന അയ്യപ്പദാസ്. എന്താ വെച്ചാ ഒഴിഞ്ഞു പൊക്കോളൂലേ എന്ന് പറഞ്ഞപ്പോ അയ്യപ്പദാസ ഒരു കത്തി കയ്യിലെടുക്കുന്നത്. കത്തി കയ്യിലെടുത്തിട്ട് അയ്യപ്പദാസ് ചോദിക്കണത്, ദാഹിക്കുന്നുണ്ടോ, ദാഹിക്കുന്നുണ്ടോ? ആവാഹിച്ച് വെച്ചേക്കണത് അങ്ങനത്തെ മൂർത്തിനാണ്. ആ കടുക്കട്ടി മൂർത്തിനാണ് ആവാഹിച്ച് വെച്ചേക്കണത്. അപ്പൊ ദാഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു അയ്യപ്പദാസ്. ദാഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞോട് കൂടിയിട്ട് അയ്യപ്പദാസ് ഈ കത്തി എടുത്തിട്ട് രക്തമുറിയ വരല്ലേ, കുടിച്ചോ കുടിച്ചോ.
ആ കൈ മുറിച്ചിട്ട് രക്തം കൊടുക്കണ കുടിച്ചോന്ന്. എന്താ അത്? അയ്യോ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല കളിയാവും അത്. അതിന് നല്ല അളവ് ഉറുമ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടതാ. നാളെ കാലത്തേക്ക് ചിലപ്പോ 4 കിലോ കൂടും. എന്നിട്ട് ഉറുമ്പ് കടിച്ച് വീർത്തിട്ട് അങ്ങ് ജിമ്മില് പോയ പോലെ ആവും നാളെ. വേണമെങ്കിൽ ഊരി കളഞ്ഞത് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇടുന്നതാ അവര്. അങ്ങനെ അയ്യപ്പദാസ് വിരല് മുറിച്ചിട്ട് ഇങ്ങനെ കൊടുക്കണേ. ആ കുടിച്ചോ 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 കുടിച്ചോ. അപ്പൊ ഞാൻ ഇടയ്ക്ക് അയ്യപ്പന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കാം, അയ്യപ്പ കുഴപ്പമൊന്നുമില്ല, നമ്മളൊരു ഹെൽപ്പറായിട്ട് പോയിട്ടുള്ളതല്ലേ. ഇയാളാണെങ്കിൽ കൈ ഇത് മുറിച്ചതൊരു ഈണോ ഒരു ചെറിയ തരിപ്പിൽ നിന്നിട്ടല്ല ഇത് ചെയ്യാ. ഒരു ഒഴിവാക്കാന്ന് പറയുമ്പോ അങ്ങനത്തെ ഒരു കേസല്ലടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുമ്പോ ഓരോ തുള്ളീശ ഓരോ തുള്ളീശ ഓരോ തുള്ളീശ ഇക്ക് ഇങ്ങനെ കടന്നു പോലുള്ള നട ഒഴിവാക്കി.
വെക്കില്ലല്ലേ?
ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ വീട് വരെയുള്ള നട ഒഴിവാക്കി. അതിങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് താഴ്ന്നേക്ക്. ആ അല്ല, നാളെ തുറക്കൂലോ, എന്നേക്ക് മാറ്റല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ അയ്യപ്പദാസിനോട് ഇടയ്ക്ക് വന്ന് ചോദിക്കുന്നത് കുഴപ്പമില്ലോ കുഴപ്പമില്ലെന്ന് ചോദിക്കുമ്പോ അയ്യപ്പദാസ് പോ പോ കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. കുറച്ച് കഴിഞ്ഞപ്പോ അയ്യപ്പദാസിന് മനസ്സിലായി ചോര നിക്കണില്ല. എന്നുവെച്ചത് മുറിച്ചത് കുറച്ച് ഈണായിണ്ടേ. ആ ചോരങ്ങനെ നിൽക്കാതെ ഇങ്ങനെ ഒഴുകാണ്. അപ്പൊ അയ്യപ്പദാസിന്റെ കയ്യും കാലൊക്കെ ഒന്ന് കുഴഞ്ഞു തുടങ്ങി ഇങ്ങനെ ചെറുതായിട്ട്. അപ്പൊ എന്നോട് പറയുന്നത് കുറച്ച് മഞ്ഞപ്പൊടി എടുക്ക, മഞ്ഞപ്പൊടി എടുക്ക, മഞ്ഞപ്പൊടി എടുക്ക.
ആളില്ല.
അപ്പൊ ഞാൻ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മഞ്ഞ മഞ്ഞ പച്ച പച്ച മഞ്ഞ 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 ആ മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞിട്ട് ഇട് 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 എന്ന് പറയുന്നത് ഇതിന്റെ മുകളിലേക്ക് തന്നെ
ആരെ പോയിട്ടുണ്ടായാലും വന്നപ്പോ
എന്തിനാ നോക്കിയത്?
എന്നിട്ട് അങ്ങനെങ്കിലും ചോര നിക്കട്ടെന്ന് കരുതിട്ടാണ് ആളെ ആളുടെ പേരിട്ട് പോവാനും പാടില്ല. അപ്പൊ അയ്യപ്പദാസ് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഇങ്ങനെ തലൊക്കെ കറങ്ങി തുടങ്ങി. ചോരങ്ങനെ വാർന്നു പോവാണ്. ആ മതിയോ മതിയോ എന്ന് ചോദിക്കുന്നത് നിക്കണില്ല. ഇത് നിന്ന് കഴിഞ്ഞാ മതി മടക്കിക്കോ എന്ന് പറയാനാണ്. ഇതാണിങ്ങനെ നിക്കണില്ല. ആഹാ മതിയായോ? ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് നിക്ക.
പിടിക്കോ ഞാൻ മുള്ളിട്ട് വരാം.
അപ്പൊ കയ്യും കാലും കുഴഞ്ഞു തുടങ്ങിയപ്പോ അയ്യപ്പദാസ് പറയണത് എന്താ? അടുത്തത് താമ്പൂലെടുക്ക, താമ്പൂലോ താമ്പൂലെടുക്ക താമ്പൂലെടുക്കെന്ന് പറയണേ, താമ്പൂലെടുക്കെന്ന് പറ.
ഡബിളല്ല, ഞാൻ നാളെ വന്നാലും നാളെ പിടിക്കുന്ന പറഞ്ഞ പോലെ കൈ വരലുണ്ട് ഇവിടെ.